ഇബ്നു കസീർ റഹിമഹുല്ലാഹയുടെ അൽ ബിദായത്ത് വന്നിഹായിൽ വളരെ വിശദമായി ജീലാനിയെക്കുറിച്ചുള്ള ചരിത്രം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതേപോലെ ശേഷമുള്ള പലരും ഷെയ്ഖ് ജീലാനിയുടെ ശരിയായ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വ്യാജമായി കണ്ടമാനം കള്ളക്കഥകൾ, കറാമത്ത് കഥകൾ എന്ന പേരിലൊക്കെ കുത്തി നിറച്ചുകൊണ്ട് ഷെയ്ഖ് ജീലാനിയുടെ പേരിൽ എല്ലാ കഥകളും മെനഞ്ഞുണ്ടാക്കിയ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്ത് ലഭ്യമാണ്.
പടച്ചവനോട് കുട്ടീനെ കൊടുക്കണം. ലൗഹിൽ നോക്കിയപ്പോൾ കുട്ടിയില്ല. പടച്ചവനോട് കുട്ടീനെ കൊടുക്കണം. പടച്ചവൻ പറഞ്ഞു കുട്ടീനെ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചില്ല, പറ്റൂല. ഒന്ന് കൊടുക്കണില്ലേ രണ്ട് കൊടുക്കണം, രണ്ട് കൊടുക്കാൻ പറ്റില്ല മൂന്ന് കൊടുക്കണം. പടച്ചവൻ കൊടുക്കാൻ പറ്റില്ല അപ്പോൾ നാല് കൊടുക്കണം. അങ്ങനെ പടച്ചവൻ പേടിച്ചു എന്നാണ്. എന്നിട്ട് പൊന്നാര മോദി ഷേഖേ നീ അധികം പറയല്ലേ, എത്ര ഏഴോ ഏഴ്, ഞാൻ 7 കുട്ടികളെ കൊടുക്കാൻ തിരിച്ചു. അപ്പോൾ പടച്ചോൻ പോലും നെട്ടിപ്പോകുന്ന, പടച്ചോൻ പോലും ഇടങ്ങാറായി പോകുന്ന ഒരു ഷെയ്ഖിനെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
ലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയ ഇലാ അഹദിൻ മിൻ ഖൽഖില്ല. പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒരാളോടും നീ പരാതി പോലും പറയാൻ പാടില്ല എന്നാണ്. അത് സൂഫി തൗഹീദാണ്. സൃഷ്ടികളുമായി എല്ലാ ബന്ധങ്ങളും മുറിച്ചു കളയുക, അസ്ബാബുകളെപ്പോലും ഉപയോഗിക്കാതിരിക്കുക, ശിക്കായത്ത് പരാതി പോലും പറയാതിരിക്കുക എന്ന തസവുഫിൻ്റെ തലത്തിൽ പോകുന്ന തൗഹീദാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയ തൗഹീദ്.
റബിയുൽ അവൽ മാസം കഴിഞ്ഞ് റബിയുൽ ആഖിർ മാസത്തിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഒരു നബിദിനാഘോഷത്തിന് ശേഷം ഇപ്പോൾ റബിയുൽ ആഖിർ മാസത്തിലേക്ക് എത്തിയപ്പോൾ ജീലാനി ആണ്ടുമായിട്ടാണ് ഇപ്പോൾ സമസ്തക്കാരും മറ്റൊക്കെ നടക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ശരിക്കും സമൂഹത്തിന് ആരാണ് ഈ ജീലാനി എന്നുള്ളതും അതുപോലെ തന്നെ അദ്ദേഹം ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ച പോലുള്ള കാര്യങ്ങളൊന്ന് മൗലവി വിശദീകരിച്ചു കൊടുത്താൽ നന്നാവും.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇന്ന് സമൂഹത്തിൽ തീർത്തും തെറ്റായ രീതിയിൽ പരിചയപ്പെട്ട ഒരു പരിഷ്കർത്താവാണ്, ഒരു പണ്ഡിതനാണ്, പ്രബോധകനാണ് യഥാർത്ഥത്തിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നറിയപ്പെടുന്ന മഹാനായ മനുഷ്യൻ. അബൂ സ്വാലിഹ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇറാഖിലെ ജീലാൻ എന്ന പ്രദേശത്ത് ഹിജ്റ 470 അദ്ദേഹം ജനിച്ചു. 560 അല്ലെങ്കിൽ 561 അദ്ദേഹം മരണപ്പെട്ടു. ജീലാൻ എന്ന നാട്ടിൽ ജനിച്ചത് കൊണ്ടാണ് ആ നാട്ടിലേക്ക് ചേർത്തിക്കൊണ്ട് ജീലാനി എന്ന് അദ്ദേഹം അറിയപ്പെടുന്നത്. കൈലാനി എന്നും പ്രയോഗിക്കാറുണ്ട് ആ നാടിന്. രണ്ട് പേരുണ്ട്, ജീലാൻ അല്ലെങ്കിൽ കൈലാൻ. അപ്പം ജീലാൻ എന്ന അർത്ഥത്തിൽ ജീലാനി അല്ലെങ്കിൽ കൈലാനി എന്നീ രണ്ട് പേരുകളാണ് എന്ന് ചേർത്തുകൊണ്ടാണ് അദ്ദേഹം പൊതുവെ നാടിൻ്റെ പേര് ചേർത്തിക്കൊണ്ടാണ് അങ്ങനെ വിളിക്കപ്പെടുന്നത്. 90 വയസ്സ് വരെ ജീവിച്ച ഒരു നല്ല ഇസ്ലാമിക പ്രബോധകനാണ് ഷെയ്ഖ് ജീലാനി.
470 ജനിച്ചു എന്ന് ഞാൻ പറഞ്ഞു. 488 തൻ്റെ 18-ാമത്തെ വയസ്സിൽ അദ്ദേഹം ബഗ്ദാദിലേക്ക് അറിവ് തേടി യാത്ര പോവുകയാണ്. അദ്ദേഹത്തെ പിതാവ് ഒരു പണ്ഡിതനായിരുന്നു. കുടുംബം ഒരു പണ്ഡിത കുടുംബമാണ്. പിതാവിൽ നിന്നാണ് അദ്ദേഹം ആദ്യ പാഠങ്ങളൊക്കെ പഠിച്ചത്. അതോടൊപ്പം അദ്ദേഹത്തെ നാട്ടിലും വന്ന് പണ്ഡിതന്മാരുണ്ട്. അവരിൽ നിന്നൊക്കെ പ്രാഥമികമായ ജ്ഞാനം നേടിയ ശേഷം കൂടുതൽ ആഴത്തിൽ മതം പഠിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് 18-ാമത്തെ വയസ്സിൽ അദ്ദേഹം ബഗ്ദാദിലേക്ക് യാത്ര പോകുന്നു. ബഗ്ദാദ് അന്ന് ധാരാളം പണ്ഡിതന്മാരുടെ പ്രദേശമാണ്. അവിടെ അദ്ദേഹം 15 കൊല്ലം 33-ാമത്തെ വയസ്സുവരെ വിദ്യാർത്ഥിയായിക്കൊണ്ട് അദ്ദേഹം അവിടെ തുടർന്നു. ശേഷം ബഗ്ദാദിൽ തന്നെ അദ്ദേഹം പ്രബോധന ദൗത്യവുമായി ഇറങ്ങുകയും തൻ്റെ ജീവിതകാലം മുഴുവൻ ആ ബഗ്ദാദ് കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുമാണ് ചെയ്തത്. ബഗ്ദാദിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്ററാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശമായ ജീലാനിലേക്ക് അന്നുള്ളത്. ആ ബഗ്ദാദിൽ അദ്ദേഹം 90-ാമത്തെ വയസ്സുവരെ ജീവിക്കുകയും വിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും അടിസ്ഥാനമാക്കി ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് ആളുകളെ അദ്ദേഹം തിരിച്ചു പിടിക്കുകയും ചെയ്തു എന്നതാണ് വസ്തുത. അദ്ദേഹം ജീവിക്കുന്ന കാലത്ത് ധാരാളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അനിസ്ലാമിക പ്രവണതകളുമെല്ലാം നിറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു ആ നാട്ടിലുണ്ടായിരുന്നത്. അതോടൊപ്പം രാഷ്ട്രീയമായ ധാരാളം കലാപങ്ങൾ, നിരന്തരമായ യുദ്ധങ്ങൾ, വ്യത്യസ്ത ഭരണാധികാരികൾ തമ്മിലുള്ള പകപോക്കലുകൾ, ഇതെല്ലാം നിറഞ്ഞു നിന്ന സന്ദർഭമാണ് അദ്ദേഹം ജീവിച്ച കാലഘട്ടം. ധാരാളം പണ്ഡിതന്മാർ പല കാരണങ്ങളാൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. വലിയ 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 ഗ്രന്ഥശാലകൾ പോലും നശിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ എന്നും കൊള്ളയും കൊലയും യുദ്ധങ്ങളും അക്രമങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു സമയത്താണ് അദ്ദേഹം അവിടെ ജീവിക്കുന്നത്. ആ ആളുകൾ അദ്ദേഹം ശരിയായ ദീനിലേക്ക് ക്ഷണിക്കാനാണ് തൻ്റെ അറിവും തൻ്റെ സമയവുമെല്ലാം അദ്ദേഹം വിനിയോഗിച്ചത്. അദ്ദേഹം ആളുകൾക്ക് റബ്ബിനെക്കുറിച്ച് ബോധമുണ്ടാക്കി കൊടുത്തു. തൗഹീദിലേക്ക് അദ്ദേഹം ക്ഷണിച്ചു. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമായ പ്രമാണങ്ങൾ ജനങ്ങളെ അദ്ദേഹം പരിചയപ്പെടുത്തി. വിശ്വാസരംഗത്ത് അദ്ദേഹം ഒരു പരിധിവരെ ശരിയായ അഹ്ലുസുന്നയുടെ അഖീദ സ്വീകരിച്ച വ്യക്തിത്വം തന്നെയാണ്. എന്നാൽ ചില മേഖലകളിൽ അദ്ദേഹം അശ്അരി മാർഗം സ്വീകരിച്ചവരാണ്, സൂഫി മാർഗത്തിലൂടെ സഞ്ചരിച്ചവരാണ് എന്ന് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുമായി ബന്ധപ്പെട്ട് പറയുന്ന മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് ഒരു പരിധിവരെ ഏറ്റവും ശരിയായ അഹ്ലുസുന്നയുടെ അതേ നിലപാടിൽ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ച ധാരാളം സംഭവങ്ങൾ ഉണ്ട്.
വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അള്ളാഹിനെ പറ്റി എന്തു പറഞ്ഞോ അത് മാത്രമേ പറയാൻ പാടുള്ളൂവെന്നും അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുമൊക്കെ കണിശമായി പ്രഖ്യാപിച്ച ആളാണ് അദ്ദേഹം. അതേസമയം മഅന കൂടി, അള്ളാഹുവിൻ്റെ സിഫാത്തുകളുടെ മഅന കൂടി തഫ്വീൽ ചെയ്യണം എന്ന് വാദിച്ച മുഫവ്വിള എന്ന ആശയം അദ്ദേഹത്തിൽ ആ രംഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഖാദിരിയ ത്വരീഖത്ത് എന്ന പേരിൽ ഒരു ത്വരീഖത്ത് തുടക്കമിട്ടത് ഷെയ്ഖ് ജീലാനി തന്നെയാണ് എന്നാണ് പൊതുവെ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു അഅലം. അതേസമയം ആ ത്വരീഖത്തിലൂടെ കിതാബും സുന്നത്തും പ്രചരിപ്പിക്കാനാണ് അദ്ദേഹം പരിശ്രമിച്ചത്. ധാരാളം ത്വരീഖത്തുകൾ കൊണ്ട് നിബിഡമായ അന്നത്തെ സാഹചര്യത്തിൽ ത്വരീഖത്ത് എന്ന പേരിൽ അദ്ദേഹം സ്ഥാപിക്കുകയും അത് കിതാബേക്കും സുന്നത്തേക്കും ക്ഷണിക്കാനുള്ള മാർഗമായി അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം സൃഷ്ടികളുമായുള്ള ബന്ധങ്ങളെല്ലാം ഒഴിവാക്കി സൃഷ്ടാവിലേക്ക് മടങ്ങുക എന്ന സൂഫി തൗഹീദ്, അതാണ് അദ്ദേഹം പ്രബോധനം ചെയ്ത തൗഹീദ്. അദ്ദേഹം ധാരാളമായി പറഞ്ഞ ഉപദേശിച്ച ഉപദേശങ്ങളിൽ കാണാം, ലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയ ഇലാ അഹദിൻ മിൻ ഖൽഖില്ല. പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒരാളോടും നീ പരാതി പോലും പറയാൻ പാടില്ല എന്നാണ്. അത് സൂഫി തൗഹീദാണ്. സൃഷ്ടികളുമായി എല്ലാ ബന്ധങ്ങളും മുറിച്ചു കളയുക, അസ്ബാബുകളെപ്പോലും ഉപയോഗിക്കാതിരിക്കുക, ശിക്കായത്ത് പരാതി പോലും പറയാതിരിക്കുക എന്ന തസവുഫിൻ്റെ തലത്തിൽ പോകുന്ന തൗഹീദാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയ തൗഹീദ്. മാത്രമല്ല, അങ്ങനെ പരാതി പറഞ്ഞാൽ തന്നെ ഫദാക ഇഷ്താക്കും മിൻക ബില്ലാ, നീ പടച്ച റബ്ബിനോട് ശിർക്ക് ചെയ്യലാണ്, പങ്കു ചേർക്കലാണ് ആ പരാതി പറയൽ എന്നുവരെ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. മറ്റു സ്ഥലത്ത് അദ്ദേഹം പറയും, ഇജഅൽ ഖൽബക മസ്ജിദ, നിൻ്റെ കൽബെ നീ ഒരു പള്ളിയാക്കി മാറ്റണം. ലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹിൻ്റെ കൂടെ ഒരാളോടും നീ ദുആ ചെയ്യാൻ പാടില്ല. കമാ ഖാല അസ്സ വജല്ല വ അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. വിശുദ്ധ ഖുർആൻ ആയത്ത് കൊടുത്തു അദ്ദേഹം പറയാണ്, അള്ളാഹു പറഞ്ഞുവല്ലോ പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്, അതിന് അള്ളാഹുവിനെ കൂടെ ഒരാളോടും നീ ദുആ ചെയ്യാൻ പാടില്ല എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. അത്തരം പള്ളിയാക്കി നിൻ്റെ കൽബിനെ മാറ്റണമെന്ന് വരെ അദ്ദേഹം ഉപദേശം നൽകിയത് അദ്ദേഹത്തിൻ്റെ ഫത്ഹു റബ്ബാനി എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം കർമ്മശാസ്ത്രരംഗത്ത് ആദ്യം ഷാഫി മദ്ഹബുകാരനായിരുന്നു, പിന്നീട് ഹംബലി മദ്ഹബിലേക്ക് അദ്ദേഹം മാറി എന്നാണ് പൊതുവെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ ഖുതുബിയത്തിലും കാണാം, അഷ്ശാഫിഇയ്യത ഫസുർത്തൽ ഹംബലിയ ബിലാ ഹജിൻ ലി തഹ്ത്വത ബിൽ ഖൈറൈനി മുഅ്തദില എന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാമർശം കാണാം. താങ്കൾ ആദ്യം ഷാഫിയായിരുന്നുവല്ലോ, പിന്നീട് താങ്കൾ ഹംബലിയായി മാറി, അത് കൂടുതൽ ഖൈർ നേടാൻ വേണ്ടിയായിരുന്നു താങ്കൾ ആ വഴി സ്വീകരിച്ചത് എന്നാണ് ഖുതുബിയത്തിലെ വരി. എന്നാൽ ഖുതുബിയത്തിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ ഈ മദ്ഹബ് മാറ്റത്തിനൊരു കഥ പറയുന്നുണ്ട്. അഥവാ അബ്ദുൽ ഖാദിർ ജീലാനി നബിയെ സ്വപ്നം കണ്ടുവെന്നാണ് കഥ. നബി വന്നപ്പോൾ നബിയുടെ കൂടെ ഇമാം അഹമ്മദ് ഹംബലും ഉണ്ട് എന്നാണ്. ഇമാം അഹമ്മദ് നബിയോട് പറഞ്ഞു, ഇദ്ദേഹം നല്ല ആലിമാണ്, അദ്ദേഹം ഷാഫി മദ്ഹബിലാണ്, നിങ്ങളൊന്ന് ആവശ്യപ്പെടണം, അദ്ദേഹത്തിന് ഹംബലിക്ക് മാറാൻ വേണ്ടി പറയണം എന്ന് പറയുകയും അങ്ങനെ ഇമാം അഹമ്മദിൻ്റെ ആ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നബി തങ്ങൾ ജീലാനിയോട് ശുപാർശ ചെയ്തു. ആ ശുപാർശ സ്വീകരിച്ചിട്ടാണ് ജീലാനി ഷാഫി വിട്ടിട്ട് ഹംബലിലേക്ക് പോയത് എന്നൊക്കെയാണ് വ്യാഖ്യാനത്തിൽ പറയുന്നത്. എന്നാലും വിളിച്ചു വാർത്തിക്കുന്ന മനുഷ്യന്മാർ ഇപ്പോഴും ആ ഷാഫി തന്നെ നിൽക്കുകയാണ് താനും. ഏതായിരുന്നാലും അങ്ങനെ രണ്ട് മദ്ഹബിന് കൂടെ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഫത്വ ഈ രണ്ട് മദ്ഹബിലും നൽകാൻ മാത്രം ഫിഖ്ഹിൽ അവഗാഹമുണ്ടായിരുന്നുവെന്നൊക്കെ പറയപ്പെടുന്നു. അള്ളാഹു അലം. എന്നാൽ ഇബ്നു കസീർ അഹമ്മദെ പോലുള്ള ആളുകളൊക്കെ രേഖപ്പെടുത്തി കാണാം ഹദീസിൽ വലിയ അവഗാഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നാണ്. മാത്രമല്ല പ്രത്യേകിച്ച് ഇൽമുൽ ഹദീസ്, ഉസൂൽ ഹദീസ് മേഖലയിൽ സ്വഹീഹ് ളഈഫ് വേർതിരിക്കുന്ന ആ മേഖലയിൽ വലിയ അവഗാഹമുള്ള ആളായിരുന്നില്ല അദ്ദേഹം. കാരണം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ധാരാളം ലഈഫ് ഹദീസുകളും മൗലൂആയ ഹദീസുകളും കടന്നുകൂടിയിട്ടുണ്ട്. അൽ ബിദായത്തു നിഹായിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് കാര്യം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ ലഈഫ് മൗലൂവുമായ ധാരാളം ഹദീസുകൾ മേൽക്കുമേലെ വന്നുകൂടിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ പോരായ്മയായി തന്നെ എടുത്തു പറഞ്ഞത് കാണാൻ സാധിക്കുന്നുണ്ട്. ഗ്രന്ഥങ്ങൾ അദ്ദേഹം അധികമൊന്നും എഴുതിയിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിൽ ധാരാളം ഗ്രന്ഥങ്ങൾ പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും മൂന്നോ നാലോ ഗ്രന്ഥങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളായി സ്ഥിരപ്പെട്ടു വന്നത്. അൽ ഫത്ഹു റബ്ബാനി പോലെ, ഫുതുഹുൽ ഗൈബ് പോലെ, അൽ ഗുൻജ ലി ത്വാലിബി ത്വരീഖ് ഹക്ക് പോലെയുള്ള ഗ്രന്ഥങ്ങൾ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളായി യഥാർത്ഥത്തിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ടു പോകുന്നത്. എന്നാൽ അൽ ഫുയൂദാത്തുൽ ഖാദിരിയ്യ, അതേപോലെ അൽ ഔറാദുൽ ഖാദിരിയ്യ തുടങ്ങിയ കുറേ ശേഖരങ്ങൾ ഷെയ്ഖിൻ്റെ പേരിൽ ചാർത്തിക്കൊണ്ട് പിന്നീട് വന്നിട്ടുണ്ട്. ഒമീൻ അൽമിൽ മൻസൂബി ഇലൈഹി എന്ന് പറഞ്ഞുകൊണ്ട് ഷെയ്ഖ് ചേർക്കപ്പെട്ട കവിതകൾ എന്ന് പറഞ്ഞ് കുറേ കവിതകൾ പിൽക്കാലത്ത് പ്രചരിച്ചതായി കാണാൻ കഴിയും. മറ്റൊരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയതാണ് എന്ന പേരിൽ പലതും പ്രചരിക്കുന്നുണ്ട്. പലതും അങ്ങനെ സ്ഥിരപ്പെട്ടവയല്ല, ചിലതൊക്കെ ലഭിച്ചിട്ടുമില്ല എന്നാണ് അവരൊക്കെ പറയുന്നത്. അള്ളാഹു അലം. 4 ഭാര്യമാരിലായി 49 മക്കൾ ഷെയ്ഖ് ജീലാനിക്ക് ഉണ്ടായിരുന്നുവെന്നാണ്. പക്ഷെ അത് ഏറ്റവും വലിയ ഒരു വൈരുദ്ധ്യമെന്നത് ഈ 49 മക്കളിൽ 35 മക്കളും ഷെയ്ഖിൻ്റെ ജീവിതകാലത്ത് തന്നെ മരണപ്പെട്ടു പോയി എന്നാണ്. 35 പേരും ഷെയ്ഖിൻ്റെ ജീവിതകാലത്ത് മരണപ്പെട്ടു എന്ന് മാത്രമല്ല, അത് 21 മക്കളുടെ മയ്യത്ത് അദ്ദേഹം തന്നെ കുളിപ്പിച്ചിട്ട് അദ്ദേഹം തന്നെ കഫൻ ചെയ്തു എന്നുവരെ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്രയേറെ ഒരു പരീക്ഷിക്കപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നർത്ഥം.
ബാക്കി 14 മക്കളാണ് അവശേഷിച്ചത്. അവരും ദീർഘകാലമൊന്നും ജീവിച്ചിട്ടില്ല. പലരും ശൈഖ് ജീലാനിയുടെ തൊട്ട് പിറകിൽ തന്നെ അദ്ദേഹം മരിച്ചു. ആദ്യത്തെ രണ്ടാമത്തെ വർഷം മൂന്നാമത്തെ വർഷമൊക്കെ ആയിട്ട് മക്കൾ പലരും മരിക്കുന്നതായി പിന്നീട് കാണാൻ കഴിയും. പക്ഷേ മക്കൾക്ക് പൊതുവെ ഈ വഴിയിൽ തന്നെ, ഇൽമിൻ്റെ വഴിയിൽ തന്നെ സഞ്ചരിച്ച ആലിമ്യങ്ങളായി രംഗത്ത് വന്ന ആളുകൾ തന്നെയാണ് മക്കൾ പലരും എന്നാണ് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും ചരിത്രകാരന്മാർ അദ്ദേഹത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു കസീർ റഹിമഹുല്ലാഹയുടെ അൽ ബിദായത്ത് വന്നിഹായിൽ വളരെ വിശദമായി ജീലാനിയെക്കുറിച്ചുള്ള ചരിത്രം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതേപോലെ ശേഷമുള്ള പലരും ഷെയ്ഖ് ജീലാനിയുടെ ശരിയായ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വ്യാജമായി കണ്ടമാനം കള്ളക്കഥകൾ, കറാമത്ത് കഥകൾ എന്ന പേരിലൊക്കെ കുത്തി നിറച്ചുകൊണ്ട് ഷെയ്ഖ് ജീലാനിയുടെ പേരിൽ എല്ലാ കഥകളും മെനഞ്ഞുണ്ടാക്കിയ ഒട്ടനവധി ഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്ത് ലഭ്യമാണ്. ഈ റബീഉൽ ആഖിർ മാസത്തിലാണ് അദ്ദേഹം ജനിച്ചതും അദ്ദേഹം മരിച്ചതും. റബീഉൽ ആഖിർ 11-ന് അദ്ദേഹം ജനിച്ചു, റബീഉൽ ആഖിർ 10-ന് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനമോ ചരമദിനമോ ഒക്കെ പേരും പറഞ്ഞുകൊണ്ട് റബീഉൽ ആഖിർ മാസം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ കുറേ പാട്ട് പാടുക, കുറേ കഥകൾ പറയുക, കുറേ അനുസ്മരണ പരിപാടികൾ വെക്കുക, ആണ്ടുനേർച്ച സംഘടിപ്പിക്കുക, ഇതാണ് പൊതുവേ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അല്ല ഷെയ്ഖ് ജീലാനി ആരാണെന്ന് പഠിക്കാനോ അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം മനസ്സിലാക്കാനോ ഒരു ശരിയായ ജീലാനിയെ വായിച്ചെടുക്കാനോ പലപ്പോഴും സമൂഹം തയ്യാറാകുന്നില്ല. ഏത് മനുഷ്യന്മാർക്കും സ്വാഭാവികമായും വരുന്ന മാനുഷികമായ അബദ്ധങ്ങളുണ്ടാകാം. അത് ഷെയ്ഖിനും ബാധകമാണ് എന്നതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. ജീവിതത്തിൽ ധാരാളം പരീക്ഷണങ്ങൾക്ക് വിധേയമായ വ്യക്തി കൂടിയാണ് അദ്ദേഹം. പലപ്പോഴും പട്ടിണി കിടന്ന് അങ്ങേയറ്റം പ്രയാസപ്പെട്ട് വിശിഷ്യ പഠിക്കുന്ന കാലത്തൊക്കെ അദ്ദേഹം ശക്തമായ പട്ടിണി കൊണ്ട് സഹിക്കവയ്യാതായി ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ നിൽക്കുകയും ആ ബഗ്ദാദിലെ പള്ളിയിൽ അദ്ദേഹം ഇങ്ങനെ കിടന്ന് ഉരുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുമായിരുന്നു, വിശപ്പ് സഹിക്കവയ്യാതെ എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഞാനങ്ങനെ വിശന്ന് പൊരിഞ്ഞ് ഒന്നും കഴിക്കാനില്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കാനും പറ്റുന്നില്ല, അത്രയേറെ വിശപ്പ് കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടി ഞാനങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി പടിഞ്ഞാറ് ഭാഗത്തേക്ക് കുറേ നടന്നു പോയപ്പോൾ അവിടെ ഒഴിഞ്ഞ പ്രദേശം കണ്ട് എത്തി. അവിടെ സാധാരണ കാണാത്തൊരു പുല്ല് ഞാൻ കണ്ടു. ആ പുല്ല് വെറുതെ എടുത്തത് വായിലേക്കിട്ടപ്പോൾ വല്ലാത്തൊരു മധുരം. അവിടെ ഇരുന്ന് ഞാൻ മതിയാവോളം ആ പുല്ല് കഴിച്ചു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയും, പിന്നെ ഞാനത് പതിവാക്കി, എന്നും സ്വകാര്യമായി വൈകുന്നേരം ഞാൻ അസുറിന് ശേഷം ഞാൻ പോകും, അവിടെ ചെന്ന് ഈ പുല്ലുകൾ ധാരാളമായി പറിച്ചു തിന്ന് അങ്ങനെയാണ് എൻ്റെ വിശപ്പടക്കിയത്. ഒരു ദിവസം ഞാൻ വന്നപ്പോൾ എൻ്റെ സഹപാഠികളും അവിടെ ഈ പുല്ല് കണ്ടെത്തി അവർ വന്നിട്ട് അവരൊക്കെ ഈ പുല്ല് കഴിക്കുന്നത് ഞാൻ കണ്ടു.
ലജ്ജയോടുകൂടി ഞാൻ തിരിച്ചു പോയി. ഞാൻ ഈ പുല്ല് കഴിക്കാറുണ്ട് എന്ന് അവരറിയേണ്ടതില്ല എന്ന നിലയ്ക്ക് ഞാൻ തൽക്കാലം അന്ന് അത് വേണ്ടെന്ന് വെച്ചിട്ട് ലജ്ജിച്ച് ഞാൻ മടങ്ങിപ്പോന്നു. അതോടെ ആ പുല്ല് പോലും എനിക്കില്ലാതായിപ്പോയി എന്ന് അത്രയേറെ പട്ടിണി കൊണ്ട് പ്രയാസപ്പെട്ട ആത്മകഥ അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അല്ല നമ്മൾ നാട്ടിൽ കേൾക്കുന്ന പോലെ എല്ലാ പ്രശ്നവും പരിഹരിക്കുന്ന ഒരാളായിട്ടല്ല യഥാർത്ഥ ചരിത്രത്തിൽ നിന്ന് ജീലാനിയെ വായിച്ചെടുക്കാൻ സാധിക്കുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.
ഓക്കെ, ജസാക്കുമുല്ലാഹ് ഖൈർ. അപ്പോൾ ഉസ്താദ് ഇപ്പോൾ പറഞ്ഞു ജീലാനിയുടെ ജീവിതചരിത്രം മൊത്തം ഏകദേശം പറഞ്ഞു തന്നു. എന്നാൽ ഇന്ന് സമൂഹം ജീലാനിയെക്കുറിച്ച് മനസ്സിലാക്കിയ ഷെയ്ഖ് ജീലാനി ഒരു സൂപ്പർ നാച്ചുറൽ പവറുള്ള ഒരു മനുഷ്യനാണ്. നമുക്ക് എന്ത് പ്രയാസവും എവിടുന്ന് വിളിച്ചാലും കേൾക്കും, പ്രയാസങ്ങൾ നീക്കിത്തരും എന്നെല്ലാമാണ്. എന്നാൽ ഷെയ്ഖിൻ്റെ ജീവിതത്തിൽ തന്നെ നടന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം പറഞ്ഞു. ഇപ്പോൾ ഈ റബീഉൽ ആഖിർ മാസത്തിലും പല ദിവസങ്ങളിലായിട്ട് പല ആചാരങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതിൻ്റെയൊക്കെ ഒരു വസ്തുത എന്താ?
ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഇവിടെ ഫൈസൽ മൗലവി സൂചിപ്പിച്ച പോലെ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു ത്യാഗിയായ ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന് ഒരുപാട് സേവനങ്ങൾ ദീനുൽ ഇസ്ലാമിന് കൊടുത്തു, അന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾക്ക് കൊടുത്തു, ഒരുപാട് ശിഷ്യന്മാരുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ ഉള്ളൊരു ജീവിതം നയിച്ചു എന്നുള്ളതൊക്കെ സൂചിപ്പിക്കേണ്ടത്. ഈ ഒരു ഷെയ്ഖിൽ നിന്നും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും ഒരുപാട് നല്ല ഗുണപാഠങ്ങളും ഉപദേശങ്ങളും ഒക്കെ മനസ്സിലാക്കി ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് പകരം ഇന്നിവിടെ മുജ്തബ സൂചിപ്പിച്ച പോലെ ഇന്ന് മൊഹിദ്ദീൻ ഷെയ്ഖ് എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാരനായ ഒരു സുന്നിക്ക്, ഒരു സമസ്തക്കാരന് എന്താ തോന്നുന്നത്? ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഒരു സൂപ്പർ പവർ എന്ത് എവിടുന്ന് വിളിച്ചാലും ആരുടെ പ്രശ്നവും പരിഹരിച്ചു കൊടുക്കുന്ന, അതേപോലെ തന്നെ എന്ത് ബുദ്ധിമുട്ടുകളും പട്ടിണി മാറ്റുന്ന, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കൊടുക്കുന്ന, അതേപോലെ തന്നെ മരിച്ചവരെ ജീവിപ്പിക്കുന്ന, ഷെയ്ഖിൻ്റെ ഇത്ര അധികം കുട്ടികളെ മരിച്ചു എന്ന് പറഞ്ഞു, ഷെയ്ഖ് ഇത്ര അധികം പട്ടിണിയിൽ ജീവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും എന്ത് പ്രശ്നങ്ങളും നീക്കിക്കൊടുക്കുന്ന ഒരു സൂപ്പർ പവർ, പടച്ചോനേക്കാളി മുകളിലാണ് പലപ്പോഴും ഇവരുടെ മാലക്കിതാബുകൾ ഷെയ്ഖിനെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഷെയ്ഖിൻ്റെ ആണ്ടാണ് ഇപ്പോൾ ഈ റബീഉൽ ആഖിർ മാസത്തിൽ. ശരിക്കും ആണ്ടെന്നെ ഇസ്ലാമിലില്ല. ഒരു ബർത്ത്ഡേ ആഘോഷിക്കലോ ഒരു ചരമദിനം ആഘോഷിക്കലോ ഇസ്ലാമിൽ അത് എത്ര മഹാന്മാരാണെങ്കിലും അത് ഇല്ല എന്നുള്ളത് എല്ലാവർക്കും ഖുർആനും സുന്നത്തും അറിയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഷെയ്ഖിനെക്കുറിച്ച് ഇവരുണ്ടാക്കിയിട്ട ഇപ്പോൾ ഷെയ്ഖിൻ്റെ പേരിൽ മൊഹിദ്ദീൻ മൗലീദുണ്ട്.
അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് റാത്തീബുണ്ട്, മാലയുണ്ട്, അതുപോലെ തന്നെ കുത്തുബിയത്തുണ്ട്. ഇതൊന്നും ഷെയ്ഖിന് പരിചയമില്ല. ഷെയ്ഖിനെ കുറിച്ച് ഇപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഷെയ്ഖ് സാധാരണ മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം പോലും ഒഴിവാക്കി അതുപോലും പടച്ചോനിലേക്ക് എത്തിക്കണമെന്ന് പഠിപ്പിച്ച ആളാണ് ഷെയ്ഖ്. എന്ത് അള്ളാഹുവിനോടാണ് അലാക്കത്ത്, മനുഷ്യന്മാരുടെ ഒരു അലാക്കത്തും വേണ്ടാന്ന് പഠിപ്പിച്ച തൗഹീദിനുടമയാണ്. ഇത് എല്ലാം വിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചിത്രത്തിലേ ഇല്ല, അള്ളാഹു ചിത്രത്തിലേ ഇല്ല. അള്ളാഹിനേക്കാൾ വലിയ പവർ ഖുത്ബുൽ ആലമാണ്, എല്ലാം നിയന്ത്രിക്കുന്ന അർഷും കുർസിയും എല്ലാം നിയന്ത്രിക്കുന്ന പവറായിക്കൊണ്ടാണ് ഇവിടെ പിന്നെ മൊഹിദ്ദീൻ ഷെയ്ഖിനെ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ വല്ല നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതെ ഉത്തരം ചെയ്യുന്ന ഞാനെന്നോവർ. എവിടുന്ന് ആര് എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും ഏത് ഭാഷയിൽ വിളിച്ചാലും പിന്നെ അവർക്കെല്ലാം വാ പൂടുന്നതിന് മുമ്പ് ഉത്തരം കൊടുക്കും എന്നാണ് ഷെയ്ഖിനെ കുറിച്ച് ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതാണ് കുത്തുബിയത്തിൽ ഷെയ്ഖ് പോലും അറിഞ്ഞിട്ടില്ല അദ്ദേഹത്തെക്കുറിച്ച് പറയണെന്ത്, ഈ പിന്നെ കുത്തുബിയത്തെ എഴുതിയിട്ടുള്ള മുസ്ലിയാർ പറയാണ്, ഒമിൻ യുനാദിസിമി അൽഫം ബി ഖൽവത്തിഹി അസ്മം ബി ഹിമ്മത്തി സ്വർമല്ലി ഗഫവത്തിഹി അജിബത്തുഹു മുസ്ലിയൻ ലി അജലി മിൻ അജലി ദാവത്തിഹി ഫൽ യദൂയ അബ്ദുൽ ഖാദിർ മൊഹിദ്ദീൻ. ഒരു മനുഷ്യൻ അവൻ പിന്നെ നല്ല മനസാന്നിധ്യത്തോടു കൂടി ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഷെയ്ഖിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മൊയ്തീൻ ഷെയ്ഖേ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ വാ പൂടുന്നതിന് മുമ്പ് ഞാൻ ഉത്തരം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും കൊടുക്കാത്ത ഓഫറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞ്, നിങ്ങൾ എന്നോട് ചോദിച്ച് ഞങ്ങൾക്ക് ഉത്തരം തരും. ചിലപ്പോൾ കിട്ടിയെന്ന് വരും, ഉത്തരം അള്ളാഹു കൊടുക്കും, ചിലപ്പോൾ അപ്പോൾ കിട്ടിയെന്ന് വരും, ചിലപ്പോൾ അദ്ദേഹം ചോദിച്ചേ കിട്ടില്ല എന്ന് വരും. സ്വർഗത്തിൽ അദ്ദേഹത്തിന് കൂലി കൊടുക്കും, പരലോകത്ത് കൂലി കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും പറയാത്ത ഓഫറാണ് മൊയ്തീൻ ഷെയ്ഖിനെ കുറിച്ച് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം മാലക്കിതാബുകൾ പഠിപ്പിക്കുന്നത് എന്താണ്? മലക്കുൽ മൗത്ത് അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം പിടിച്ച റൂഹിനെ ഷെയ്ഖ് മൊയ്തീൻ ഷെയ്ഖ് തട്ടിയെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പേടിക്കുകയാണ്. അള്ളാഹു പറയാണ്, എന്തിനാ മലക്കുൽ മൗത്തിനോട് ദേഷ്യപ്പെടുന്ന പടച്ചോന് എന്ത്, ഈ എന്തിനാണ് മൊയ്തീൻ ഷെയ്ഖ് ചോദിച്ചാണ് കൊടുത്തൂടെ, ഞാൻ എന്നെ ഹൗസ് എന്നല്ലേ വിളിക്കണത്. അതേപോലെ തന്നെ ഷെയ്ഖിൻ്റെ ഒരു മുരീദിന് കുട്ടികളില്ല. പടച്ചോനോട് പറഞ്ഞു, കുട്ടീനെ കൊടുക്കണം. ലൗഹിൽ നോക്കിയപ്പോൾ കുട്ടിയില്ല. പടച്ചോനോട് കുട്ടീനെ കൊടുക്കണം. പടച്ചോൻ പറഞ്ഞ് കുട്ടീനെ കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചില്ല, പറ്റൂല, ഒന്ന് കൊടുക്കണില്ലേ രണ്ട് കൊടുക്കണം, രണ്ട് കൊടുക്കാൻ പറ്റില്ല മൂന്ന് കൊടുക്കണം, പടച്ചോൻ കൊടുക്കാൻ പറ്റില്ല അപ്പോൾ നാല് കൊടുക്കണം. അങ്ങനെ പടച്ചോൻ പേടിച്ചു എന്നാണ്. എന്നിട്ട് പൊന്നാർ മൊയ്തീൻ ഷെയ്ഖെ നീ അധികം പറയല്ലേ, എത്ര ഏഴോ ഏഴ്, ഞാൻ 7 കുട്ടികളെ കൊടുക്കാൻ തിരിച്ചു. അപ്പോൾ പടച്ചോൻ പോലും നെട്ടിപ്പോകുന്ന, പടച്ചോൻ പോലും ഇടങ്ങാറായി പോകുന്ന ഒരു ഷെയ്ഖിനെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇതും ഈ പറയപ്പെട്ട മൊയ്തീൻ ഷെയ്ഖ് എന്ത് ബന്ധമുള്ളത്? അതേപോലെ തന്നെ അള്ളാഹു ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് പിന്നെ അദ്ദേഹത്തിൻ്റെ മദ്ഹായി ഇവിടെ ചൊല്ലപ്പെടുന്ന അതേപോലെ തന്നെ പഠിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളെന്താ? വ അലമുനബത്തിൽ അർളി കംഹുവ നാബിത്തുൻ.
ഭൂമിയിൽ എത്ര എത്ര ചെടികളുണ്ടോ വൃക്ഷങ്ങളുണ്ടോ അതെല്ലാം എനിക്കറിയാം. കോടാനുകോടി. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖാണ്. അള്ളാഹു റസൂലിന് പോലും അറിയില്ല. മുദീൻ ഷേഖ് ഇത് പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പേരുണ്ടാക്കുകയാണ്. അതേപോലെ തന്നെ അലമു റംലൽ അർളി കം ഹുവ റംലത്തി, എത്രയാണ് മണൽത്തരികൾ, ഭൂമിയിൽ എത്ര മണൽത്തരികളുണ്ട് എന്ന് എനിക്കറിയാം. മുദീൻ ഷേഖ് പറഞ്ഞതായിക്കൊണ്ട് പറയാണ്. അതേപോലെ തന്നെ അലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സർവ്വ ഇൽമും എനിക്കറിയാം. അത് എഴുതി വെക്കപ്പെട്ട ആൽഫബറ്റ്സുകൾ എത്രയുണ്ട് എന്ന് പോലും എനിക്കറിയാം. അതേപോലെ തന്നെ വ അലമു മൗജൽ ബഹരി കം ഹുവ മൗജത്തി, എത്ര കടലിൽ എത്ര തിരമാലകളുണ്ട് എന്ന് എനിക്കറിയാം. ഇങ്ങനെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഇൽമു മുഴുവൻ ഉള്ള, അതേപോലെ തന്നെ എല്ലാവിധ കഴിവുകളുമുള്ള എല്ലാ പ്രവാചകന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അദ്ദേഹം ഹിജ്റയുടെ 400-കളിലാണ് അദ്ദേഹത്തിൻ്റെ 400-കളിലാണ്, പിന്നെ 500-കളിൽ.
470 ജനിച്ചു, 560 മരിച്ചു.
അതെ, ഈ മൊയ്തീൻ ഷെയ്ഖ് ആരുടെ കൂടെയുണ്ട്? നൂഹ് നബിൻ്റെ കൂടെയുണ്ട്. ഇവരുടെ മാലകൾ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എത്രയോ മുമ്പ് കഴിഞ്ഞു പോയ നൂഹ് നബിയുടെ കൂടെയുണ്ട്. അതേപോലെ തന്നെ ഇസ്മായിൽ നബിയെ അറക്കുന്ന സമയത്തുണ്ട്, ഇബ്രാഹിം നബിയുടെ തീയിലുണ്ട്. ഇതെല്ലാം ഇവരുടെ മാല. അനാ കുന്തു മഅ നൂഹിൻ ഉഷായിദു ഫിൽ വറ ബിഹാറും വ തൂഫാനൻ അലാ കഫി കുദ്റത്തി. അഥവാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കപ്പൽ അദ്ദേഹത്തിൻ്റെ കരങ്ങളിലായിക്കൊണ്ടാണ് രക്ഷപ്പെട്ടു പോയത്. അള്ളാഹ് പറഞ്ഞു അദ്ദേഹത്തെ വ ഹമൽനാഹു അലാ ദാത്തി അൽവാഹി വദുസുർ എന്ന് അള്ളാഹു സുബ്ഹാനഹു, അഥവാ പലകകളും ആണികളൊക്കെ ചേർത്തുകൊണ്ട് കപ്പലുണ്ടാക്കി അള്ളാഹു രക്ഷപ്പെടുത്തി. ഇപ്പോൾ മോദി ഷെയ്ഖിനെ കുറിച്ച് ഇവർ പറഞ്ഞുണ്ടാക്കുകയാണ്, ആ കപ്പൽ രക്ഷപ്പെട്ടത് മോദി ഷെയ്ഖിൻ്റെ കഴിവുകൊണ്ടാണ്. അതേപോലെ തന്നെ ഒകുൻതു വ ഇബ്രാഹിമ മുൽക്കം ബിനാരിഹി വമാ ബറദ് നീറാനു ഇല്ലാ ബിദാവത്തി. അതോ ഇബ്രാഹിം നബി തീയിലിട്ട സമയത്ത് ഞാനുണ്ട്, എൻ്റെ ദാവത്ത് കൊണ്ടാണ്, എൻ്റെ വർത്താനം കൊണ്ടാണ്, പറച്ചിൽ കൊണ്ടാണ്, നേട്ടം കൊണ്ടാണ് തീ അണഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറയണത്? അള്ളാഹ് പറഞ്ഞു കുൽന യാനാറു കൂനി ബർദം വ സലാമൻ അലാ ഇബ്രാഹിം, ഇബ്രാഹിം നബിക്ക് തണുപ്പാകണം, അതേപോലെ തന്നെ സമാധാനമാകണം എന്ന് പറഞ്ഞു. അതുപോലെ മൂസാ നബിയുടെ കൂടെയുണ്ട്, അയ്യൂബ് നബിയുടെ കൂടെയുണ്ട്, എല്ലാവരുടെ കൂടെയുള്ള. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചത് സ്വർഗമുണ്ട്, നരകമുണ്ട്. ആ സ്വർഗത്തിനെ പ്രതീക്ഷിച്ച് അർപ്പിച്ചുകൊണ്ട് ആ നരകത്തിനെ പേടിച്ചുകൊണ്ട് അമല് ചെയ്യണം. അതാണ് ഒരു മുഅ്മിന് ചെയ്യുന്ന പ്രവർത്തനം. അതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുന്നു, അള്ളാഹുവിൻ്റെ നരകത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഭയപ്പാട് കൊണ്ട് നരകത്തിൻ്റെ ആയത്തുകളും ഹദീസുകളൊക്കെ കേൾക്കുമ്പോൾ ആ നിലക്കാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. എന്നാൽ സൂഫികളെ വിശ്വാസം നരകത്തെ പേടിക്കേണ്ടതാണ്. നരകത്തെ പേടിച്ച് ഇബാദത്തെടുക്കാൻ പാടില്ല, സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്തെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഓലെ വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് മോദി ഷെയ്ഖ് പറഞ്ഞത്രേ, വലൗലാ റസൂലല്ലാഹി ബിൽ അഹ്ദി സാബിഖു ലഅഗ്ലഖ്തു അബ്വാബൽ ജഹീമി ബി അളമതി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? നരകമുണ്ടെന്ന് പറഞ്ഞു. അതെങ്ങാനും പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ എന്താക്കുമായിരുന്നു? നരകത്തിൻ്റെ കവാടങ്ങളൊക്കെ അടച്ച് നരകം തന്നെ ഇല്ലാതാക്കുമായിരുന്നു. പക്ഷെ നബി പറഞ്ഞല്ലോ, അതുകൊണ്ട് നബിയെ സംരക്ഷിക്കും, നബിക്കൊരു ഔദാര്യം, നബി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ സംരക്ഷിക്കല്ലാതെ നിവൃത്തിയില്ലല്ലോ എന്ന്. ഇങ്ങനെ ധാരാളക്കണക്കിന് പറഞ്ഞാൽ തീരാത്ത രീതിയിൽ അദ്ദേഹത്തിനെ പടച്ചോനാക്കി, പടച്ചോനേക്കാൾ വലിയ പവറുള്ളാക്കി, പടച്ചോൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി ഭയപ്പെടുന്ന രീതിയിൽ കുഫറും ഷിർക്കും ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനിച്ചൂടെ പറയാണ്. ഇവിടെ നോക്കൂ, നരകത്തിൽ എൻ്റെ മുരീദാരും ഇല്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞിരുന്നാണ് റസൂലുള്ളാഹി. അഥവാ അദ്ദേഹം നരകത്തിലില്ല, അദ്ദേഹത്തിൻ്റെ മുരീദന്മാരും നരകത്തിലില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വല്ലാഹി മാ അദ്രി വ അന റസൂലുള്ളാഹി മാ യഫ്അലു ബി വലാ ബിക്കും. എൻ്റെ പരലോകത്തിൻ്റെ വിഷയം ആയിഷ റളിയല്ലാഹുവിനോടാണ് പറയുന്നത്. അതിൻ്റെ സന്ദർഭത്തിൽ ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട് അവിടെ. അപ്പോൾ എൻ്റെ കാര്യം, എൻ്റെ പരലോകം എന്താണെന്ന് പോലും എനിക്കറിയില്ല എന്നാണ് മുത്തു മുഹമ്മദ് അഷ്റഫ് വറ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പക്ഷേ ഇവിടെ മോദി ശേഖ് എന്താ പറയുന്നത്? എൻ്റെ പിന്നെ മുരീദന്മാരാരും നരകത്തിലില്ല. അപ്പോൾ തീർച്ചയായും കുഫറും ഷിർക്കുമാണ് ഈ പിന്നെ ഷെയ്ഖിൻ്റെ വിഷയത്തിൽ ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയപ്പെട്ട ഷെയ്ഖും ഫൈസൽ മൗലവി പറയപ്പെട്ട ഷെയ്ഖും ഇവിടെ വിശദീകരിക്കപ്പെടുന്ന പഠിപ്പിക്കുന്ന അജഗജാന്തരമുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മൊയ്തീൻ ഷേഖ് എന്നുള്ള വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ പേരിലില്ലാത്ത പല കഥകളിലും അദ്ദേഹത്തിൻ്റെ പല കറാമത്തുകളും എന്ന പേരിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നതോ അല്ലെങ്കിൽ അദ്ദേഹവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.